കർണാടകത്തിലെ മുഖ്യമന്ത്രി നമ്മുടെ സിദ്ധാരാമയ്യ, അദ്ദേഹത്തിന് ഒക്ടോബർ നാലാം തീയതി ഈ മല്ലികാർജുൻ ഖാർഗെയുടെ മകൻ പ്രിയങ്ക് ഖാർഗെ ഒരു കത്തയക്കുന്നു. ആ കത്തിൽ പറഞ്ഞിരിക്കുന്നത് ഈ ആർ എസ് എസിനെ ബാൻ ചെയ്യണം എന്നല്ല, ആർ എസ് എസിൻ്റെ ആക്ടിവിറ്റീസ് സർക്കാർ സ്ഥാപനങ്ങളിൽ നടത്തുന്നതിൽ നിന്ന് വിലക്കണം. ഈ സർക്കാർ സ്കൂളുകൾ, യൂണിവേഴ്സിറ്റികൾ, അതുപോലെ ഈ ആർക്കിയോളജിക്കൽ സൈറ്റുകൾ, ഇത്തരം സ്ഥലങ്ങളിലൊന്നും ശാഖയോ ബൈഠക്കോ അല്ലെങ്കിൽ മറ്റ് പ്രവർത്തനങ്ങളൊന്നും നടത്തേണ്ട ആവശ്യമില്ല, ഇതിന് വിലക്ക് നൽകണം എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഈ കത്തിൽ. പക്ഷേ നമ്മുടെ സോഷ്യൽ മീഡിയകളിലും അല്ലാത്ത മറ്റ് യൂട്യൂബ് യൂട്യൂബേഴ്സുമാരൊക്കെ ഇതിനെ പ്രചരിപ്പിക്കുന്നത് ആർ എസ് എസിനെ ബാൻ ചെയ്യണമെന്ന് കോൺഗ്രസ് പറഞ്ഞിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ്.
പറയുന്നു, പറഞ്ഞിരിക്കുന്നു. ഉം, ഉം,
തെറ്റാണത്. അതിനെ വിശദീകരണം നൽകിക്കൊണ്ട് ഇപ്പം ഈ പ്രിയങ്ക് ഖാർഗെ തന്നെ രംഗത്തെത്തിയിട്ടുണ്ട്.
ഉം, ഉം.
ഈ പ്രിയങ്ക് ഖാർഗെയുടെ ഈ നിലപാടിനെ അനുകൂലിച്ചുകൊണ്ട് മറ്റു പല നേതാക്കളും പിന്നീട് മക്കൾ തന്നെ രംഗത്ത് വരുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഈ സിദ്ധാരാമയ്യയുടെ മകൻ തന്നെ യതീന്ദ്ര സിദ്ധാരാമയ്യ, അദ്ദേഹം പറയുന്നത് അദ്ദേഹം പറഞ്ഞത് അദ്ദേഹം ആർ എസ് എസിനെ താലിബാനുമായിട്ട് ഇക്വേറ്റ് ചെയ്യുകയാണ്. താലിബാൻ്റെ അതേ മെൻറ്റാലിറ്റിയാണ് ആർ എസ് എസിനുള്ളതെന്ന് പറഞ്ഞിട്ട് ഇക്വേറ്റ് ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
കാണുന്നത്
പക്ഷേ ഇവിടെ ഒരു ചേട്ടൻ ആദ്യം തുടക്കത്തിൽ പറഞ്ഞ പോലെ ഒരു ചെറിയ രീതിയിലുള്ള തമ്മിലടി ഉണ്ടാവുന്ന, ആ അതായത് സോഫ്റ്റ് നിലപാടാണ് Shivakumar, D K Shivakumar എടുക്കുന്നത്.
കോൺഗ്രസിനകത്ത് Shivakumar, D K Shivakumar. ഉം,
ഡി കെ ശിവകുമാർ നേരത്തെയും അസംബ്ലിയിലടക്കം ആർ എസ് എസിൻ്റെ സ്ലോഗൻ, ആന്തം, ഈ ഗണഗീതമൊക്കെ നമസ്തേ സദാവത്സലെ ഇതൊക്കെ പാടുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്.
ഉം, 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 ഉം,
പിന്നീട് അദ്ദേഹം സിദ്ധാരാമ ഈ മല്ലികാർജുൻ ഖാർഗെനെ അപ്പോളജി അടക്കം അവർ അത് അതിലവർക്കൊരു അതൃപ്തി ഉണ്ടായതിനെ തുടർന്ന് നൽകുന്നതൊക്കെ നമ്മൾ കാണുകയൊക്കെ ചെയ്തതാണ്.
ഉം. കണ്ടതാ. ഉം.
അപ്പം ഈ ഡി കെ ശിവകുമാറിൻ്റെ ഈ ഒരു മൃദു സമീപനം, ആർ എസ് എസിനോടുള്ള മൃദു സമീപനമാണ് കോൺഗ്രസ്സിലിപ്പോൾ ചർച്ചയാവുന്നത്.
ആറ്റിറ്റ്യൂഡ്. ഉം, ഉം.
മറ്റ് നേതാക്കൾക്ക് അത് അത്ര വലിയ അങ്ങ് പിടിക്കുന്നില്ല, അങ്ങ് താല്പര്യം ഉണ്ടാവുന്നില്ല എന്നുള്ളൊരു അവസ്ഥയാണ് അവിടെ സംഭവിക്കുന്നത്.
അതെ, ഉണ്ടാകുന്നില്ല.
ഈ ഡി കെ ശിവകുമാറിൻ്റെ തന്നെ തിങ്കളാഴ്ച നടന്ന അദ്ദേഹം പങ്കെടുത്തൊരു പരിപാടി, വാക്ക് വിത്ത് ബംഗളൂരു എന്ന് പറഞ്ഞിട്ടൊരു പരിപാടി ഉണ്ടായിരുന്നു.
അതെ.
അതിൽ B J P M L A ആയിട്ടുള്ള മുനിരത്ന മുനിരത്ന പങ്കെടുത്തത് ആർ എസ് എസിൻ്റെ ഈ ഗണവേഷം ധരിച്ചുകൊണ്ടാണ്.
ഉം. ഓ.
അപ്പോൾ അത് അവിടെ ഒരു പ്രശ്നമുണ്ടായി. ഡി കെ ശിവകുമാർ ഇതിനെ ചോദ്യം ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി. അപ്പോൾ അങ്ങനെ ഒരു ഈ മുൻ എന്താണ് മുനിരത്നയെ പോലീസ് അടക്കം വന്നുകൊണ്ട് ആ വേദിയിൽ നിന്ന് മാറ്റുന്ന സാഹചര്യങ്ങളൊക്കെ രൂപപ്പെണ്ടായി.
ഉം. സാഹചര്യം ഉണ്ടായി. ഉം.
അതിന് ശേഷമാണ് ഇതിപ്പോൾ കൂടുതൽ കൂടുതൽ കോൺട്രവേഴ്സികൾ ഇതിൽ ഉണ്ടായിട്ടുള്ളത്.
പ്രശ്നമാകുന്നു.
പക്ഷേ അന്ന് ഈ വാക്ക് വിത്ത് ബംഗളൂരുവിൽ അദ്ദേഹം എടുത്ത, ഡി കെ ശിവകുമാർ എടുത്തൊരു നിലപാട് എന്ന് പറയുന്നത് തീർച്ചും ആർ എസ് എസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ അനുകൂലിക്കുകയും ഈ മുനിരത്നെ എതിർക്കുകയും ചെയ്യുന്നൊരു, ഈ മുനിരത്ന യഥാർത്ഥത്തിൽ ആർ എസ് എസിന് കളങ്കം തീർക്കുകയാണ്, ആർ എസ് എസിനെ ഡിസ്റെസ്പെക്ട് ചെയ്യുകയാണ്, ആർ എസ് എസ് ഒരിക്കലും ഇങ്ങനത്തെ ഒരു പ്രസ്ഥാനമൊന്നുമല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള അവരെത്രയോ എത്രയോ കാലമായിട്ട് ഇവിടെ പ്രവർത്തിക്കുന്ന അവരുടേതായ രീതിയിലുള്ള പരിപാടികൾ ചെയ്ത് ജീവിക്കുന്ന ഒരു വളരെ ചരിത്രമുള്ളൊരു പ്രസ്ഥാനമാണ് ആർ എസ് എസ്.
ഉം. തീർച്ചയായിട്ടും ചെയ്തത്. ഉം. ഉം.
ആ ആർ എസ് എസിനെ മുനിരത്ന ഇത്തരത്തിലുള്ള പെരുമാറ്റം കൊണ്ട് അപമാനിക്കരുത് എന്നൊക്കെയാണ് ഡി കെ പറഞ്ഞത്.
ഉം. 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 ഉം.
ഇതൊക്കെ കൊണ്ടാണ് അദ്ദേഹത്തിന് ഒരു മൃദു സമീപനം ആർ എസ് എസിനോടുണ്ട് എന്ന രീതിയിൽ ഇപ്പം ഇപ്പം കോൺഗ്രസ്സിൽ പറയാനുള്ള പ്രധാനപ്പെട്ടുള്ള ഒരു കാരണം.
കോൺഗ്രസ് പറയുന്നത്. ഉം.
നമുക്കറിയാലോ, ആർ എസ് എസ് എന്ന് പറയുന്നത് ചരിത്രം നമ്മളെ ഈ ചരിത്രത്തിൽ മൂന്ന് തവണ ബാൻ ചെയ്ത് പിന്നീട് അതൊക്കെ റിവോക്ക് ചെയ്ത് ഇപ്പോഴും പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്.
തീർച്ചയായിട്ടും ആർ എസ് എസിന്റെ പിന്തുണയൊക്കെ കോൺഗ്രസിന് കിട്ടിയിട്ടുണ്ട്.
അതെ, ആദ്യം മഹാത്മാഗാന്ധിയുടെ സൈബ ടൈം എന്താണ് അസാസിനേഷനുമായി ബന്ധപ്പെട്ടിട്ട് പിന്നീട് അവരെല്ലാന്ന് കമ്മീഷൻ റിപ്പോർട്ടിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ആ ബാന് റിവോക്ക് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി. ഈ ഒരു ഭരണഘടന നമ്മൾ രൂപീകരിക്കാമെന്നും ഇന്ത്യൻ ഭരണഘടനയോട് അനുസരിച്ച് പ്രവർത്തിക്കാമെന്നും നമ്മുടെ ഫ്ലാഗിനെ അനുസ എന്താണ് അംഗീകരിക്കുന്നു എന്നൊക്കെ ഒരു കണ്ടീഷൻ്റെയൊക്കെ പുറത്താണ് ഈ ബാൻ റിവോക്ക് ചെയ്തതെന്നാണ് നമുക്കറിയാൻ വേണ്ടി കഴിയുന്നത്.
അതെ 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 അതെ
പിന്നീട് അടിയന്തരാവസ്ഥക്കാലത്ത് എന്താണ് ഇന്ദിരാഗാന്ധി മറ്റെല്ലാ പ്രതിപക്ഷ പാർട്ടികളെയും ഒക്കെ എതിരെയുള്ള ഒരു ഒരു ഭാഗമായിട്ട് ആർ എസ് എസിനും ബാൻ വീടുണ്ടായി.
സമരത്തിന്റെ ഭാഗമായിട്ട് അതെ സാധാരണ അത് അതെ അതെ
പിന്നീട് അത് അടിയന്തര അടിയന്തരാവസ്ഥ കഴിഞ്ഞപ്പോൾ ആ ബാന് റിവോക്ക് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി.
തീർച്ചയായിട്ടും
പിന്നീട് തീർച്ചയായിട്ടും എല്ലാവർക്കും അറിയുന്ന പോലെ ബാബറി മസ്ജിദ് ഡിമോളിഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ബാന് അതും നീക്കം ചെയ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടായി.
തീർച്ചയായിട്ടും
അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു സംഭവത്തിലൂടെ ഒക്കെ കടന്നുപോയിട്ടുള്ളൊരു പ്രസ്ഥാനമാണ് ആർ എസ് എസ് എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മളെ
ഡി കെ ശിവകുമാറിന്റെ ഈ
ഡി കെ ശിവകുമാർ അല്ല, നമ്മുടെ തമിഴ്നാട്ടിൽ സ്റ്റാലിൻ സ്റ്റാലിൻ കൃത്യമായിട്ടും ഭയങ്കരമായിട്ടുള്ള നിലപാടാണല്ലോ ആർ എസ് എസിനെതിരെ എടുക്കുന്നത്.
ആ അതെ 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 അതെ
അപ്പോൾ അതേപോലത്തെ ഒരു പോളിസി കർണാടകത്തിലും കൊണ്ടുവരണം എന്നാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ നമ്മളെ സിദ്ധാരാമയ്യ ആഗ്രഹിക്കുന്നത്, അതേപോലെ മല്ലികാർജുൻ ഖാർഗെയൊക്കെ ആഗ്രഹിക്കുന്നത്. പക്ഷേ ഇതിനെ ബി ജെ പി ഇപ്പോൾ തടുത്തിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ ആറ്റം ഈ സിദ്ധാരാമയ്യയുടെ ഒരു ഫോട്ടോ പങ്കുവെച്ചുകൊണ്ടാണ്.
ഉം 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 ഉം.
നിങ്ങൾ ആർ എസ് എസിൻ്റെ ഒരു പരിപാടിയിൽ പങ്കെടുത്തിട്ട് ഈ ഗണഗീതൊക്കെ പാടിയ ആളാ ആളാണല്ലോ മിസ്റ്റർ സിദ്ധാരാമയ്യ, നിങ്ങൾക്കിപ്പോൾ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു മല മനംമാറ്റം സംഭവിച്ചിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് കോൺഗ്രസ് ഇതിനെ അല്ല ബി ജെ പി ഇതിനെ ഡിഫെൻഡ് ചെയ്തിരിക്കുന്നത്.
ഉം ഉം. അല്ല, ബി ജെ പി എതിർ ഓപ്പോസിറ്റ് ഡിഫെൻഡ് ചെയ്യുന്നത്
നേരത്തെ നമുക്കറിയാലോ, നമ്മുടെ വി ഡി സതീശൻ്റെ അടക്കം പ്രതിപക്ഷ നേതാവിൻ്റെ അടക്കം ഫോട്ടോ ഇതേ രീതിയിൽ സി പി എം ഒരായുധമാക്കി ഉപയോഗിക്കുന്നതാണ്.
പല വേദികളിലും തീർച്ചയായിട്ടും
അദ്ദേഹം ഗോൾവാക്കറിൻ്റെ മുമ്പിൽ കുമ്പിട്ട് നിന്നു, വി ഡി സതീശൻ ഒരു ആർ എസ് എസ്സുകാരനാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള തെറ്റിദ്ധാരണാജനകമായിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ പുറത്തേക്ക് കൊണ്ടുവരാറുണ്ട്.
മീഡിയ പ്രസ്താവനകളൊക്കെ വന്നിരുന്നു.
അപ്പോൾ ഈ നേരത്തെയും പല രീതിയിലുള്ള ചേട്ടനും അറിയാലോ, ചേട്ടനിപ്പോൾ നേരത്തെ സംസാരിച്ചപ്പോൾ പറഞ്ഞു, പല കാലഘട്ടങ്ങളിൽ കോൺഗ്രസ് വിജയിച്ചു കയറാൻ ആർ എസ് എസിൻ്റെ ആർ എസ് എസിൻ്റെ പിന്തുണ ഉണ്ടായിട്ടില്ലേ?
ഉം. ഉം. കോൺഗ്രസ് കേന്ദ്രത്തിൽ ജയിച്ചിട്ടുള്ളത് തീർച്ചയായിട്ടും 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 അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. നരസിംഹറാവുവിൻ്റെ ഗവൺമെൻറ്റൊക്കെ വന്നത് ആർ എസ് എസ് തീരുമാനിക്കുന്നതാണ്. ആർ എസ് എസ് കാലാകാലങ്ങളിൽ ഒരു ഓരോ അഞ്ച് കൊല്ലം കഴിയുമ്പോഴും ആര് ഭരണത്തിൽ വരണം എന്ന് തീരുമാനിക്കുന്നതിൽ ഒരു നിർണായകമായ പങ്ക് ആർ എസ് എസിന് ഇന്ത്യൻ രാഷ്ട്രീയത്തിലുണ്ട്. അതുമാത്രമല്ല, ഈ ഡി കെ ശിവകുമാറിൻ്റെ കാര്യം പറയുമ്പോൾ ഡി കെ ശിവകുമാർ ഇപ്പോൾ കേരളത്തിലെ നേതാക്കളെ പറഞ്ഞതുപോലെ തന്നെ ഡി കെ ശിവകുമാറിൻ്റെ ഒരു ആർ എസ് എസ് ചായ്വ് ഉണ്ടാകുന്നതിൽ അതിശയിക്കേണ്ട കാര്യമില്ല. കാരണം ഈ കോൺഗ്രസ് ഭരണം വരുന്നതിന് മുമ്പ് അവിടെ ഭരിച്ചത് ബി ജെ പി ആണ്.
ബി ജെ പി ഭരണത്തിൽ നിന്ന് ഇപ്പോഴാണ് കോൺഗ്രസിന് അവിടെ കർണാടകം കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെയൊന്നും പെട്ടെന്ന് ആർ എസ് എസിൻ്റെ ഒരു വേരോട്ടമൊന്നും അവിടെ നിർത്താനൊന്നും പറ്റില്ല. അവിടുത്തെ സിദ്ധരാമയ്യ അവിടെ ആ ആ അവിടുത്തെ സമുദായത്തിൽപ്പെട്ട ആളായതുകൊണ്ട് മുഖ്യമന്ത്രി ആയതാണ്. അതിന് ഇടങ്കോൽ വെച്ച ആളാണ് ഈ ശിവകുമാർ. അതറിയാമല്ലോ, മലയാളിയായ ശിവകുമാറിന് മുഖ്യമന്ത്രി ആകണമെന്ന് പറഞ്ഞ് ഇപ്പോൾ രണ്ട് വർഷം രണ്ടര വർഷം ആദ്യം സിദ്ധരാമയ്യ ഇരിക്കട്ടെ, അതിനുശേഷം ഇദ്ദേഹത്തിന് ഉപമുഖ്യമന്ത്രിയായ ശിവകുമാറിനെ ഇരുത്താം എന്നൊക്കെ പറഞ്ഞ സ്റ്റേറ്റ്മെൻ്റ് ഒക്കെ വന്നൊക്കെ നമുക്ക് ഓർമ്മയുണ്ട്. ഏതായാലും ഈ സംസാരം അവസാനിപ്പിക്കുമ്പോൾ മറ്റെന്തെങ്കിലും ഡെവലപ്മെന്റ്സ് ഈ തർക്കത്തെക്കുറിച്ച് പറയാനുണ്ടോ?
എന്തായാലും ഇത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഈ കോൺഗ്രസിൻ്റെ ആർ എസ് എസ് അനുകൂല സമീപനം നേരത്തെ തന്നെ പല തവണ പുറത്തു വന്ന കാര്യമാണ്.
അതുണ്ട് ഉണ്ട്
ഇപ്പം ഇന്ദിരാഗാന്ധിനെ അടക്കം അനുകൂലിക്കുന്ന ചില നിലപാടുകൾ ആർ എസ് എസിൻ്റെ ചില എന്താണ് ആളുകളൊക്കെ സ്വീകരിക്കുന്ന, ഇപ്പൊ ഈ നാനാജി ദേശ്മുഖിനെ പോലുള്ള ആളുകളൊക്കെ ഇന്ദിരാഗാന്ധിനെയൊക്കെ വാഴ്ത്തിപ്പാടുന്ന സാഹചര്യം രൂപപ്പെട്ടിട്ടുണ്ട്.
അതെ, ആർ എസ് എസ് എടുത്തിട്ടുണ്ട്.
ബാലാസാഹിബ് ദിയോറാസ് പരസ്യമായിട്ട് രാജീവ് ഗാന്ധിക്ക് പിന്തുണ നൽകിയിട്ടുണ്ട്. ആർ എസ് എസ് ചീഫായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലില്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതുപോലെ തന്നെ എത്രയോ തവണ രാജീവ് ഗാന്ധി ഈ ബാലാസാഹിബ് ദിയോറാസിനെ ആയിട്ട് കൂടിക്കാഴ്ച നടത്തുന്ന സാഹചര്യം ഉണ്ടായി. അങ്ങനെയാണ് ഈ ബാബറി മസ്ജിദ് ഹിന്ദുക്കൾക്കായിട്ട് തുറന്നു കൊടുക്കുന്ന, ആ ലോക്ക് തുറന്നു കൊടുക്കുന്ന സാഹചര്യങ്ങളൊക്കെ രൂപപ്പെട്ടിട്ടുള്ളത്. ദൂരദർശനിൽ രാമായണം അടക്കം എന്താണ് പ്ലേ ചെയ്യുന്നതിൽ ഇത്തരത്തിലുള്ള ഈ ഒരു പ്രഷർ ഇതിൻ്റെ പുറത്തുണ്ടായിരുന്നു എന്നുള്ളത് പലർക്കും അറിയാവുന്ന, അല്ലെങ്കിൽ പല രാഷ്ട്രീയ നിരീക്ഷകരും എല്ലാ സമയങ്ങളിലും വിലയിരുത്തുന്ന ആളുകൾക്ക് അറിയുന്ന ഒരു കാര്യമാണ്. അതോടൊപ്പം തന്നെ ഇന്ദിരാഗാന്ധിൻ്റെ ഏറ്റവും അടുത്ത ഒരു ലോയലിസ്റ്റായിരുന്ന സ്റ്റീഫൻ, സി എം സ്റ്റീഫൻ, അദ്ദേഹം പറഞ്ഞത് ആ സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് കാലഘട്ടത്തിൽ അന്ന് ഇന്ദിരാഗാന്ധിക്ക് ഈ മുസ്ലിം സമുദായമായിട്ടുള്ളൊരു ഐക്യം ചെറിയ രീതിയിൽ ഉലഞ്ഞിരിക്കുന്നൊരു സന്ദർഭം കൂടിയായിരുന്നു. അന്ന് ഈ സി എം സ്റ്റീഫൻ പറഞ്ഞത് കോൺഗ്രസിൻ്റെ കൾച്ചറും ഹിന്ദു കൾച്ചറും തമ്മിൽ ഒരേ വേവ് ലെങ്താണ്. കോൺഗ്രസിൻ്റെ സംസ്കാരവും ഹിന്ദുവിൻ്റെ സംസ്കാരവും തമ്മിൽ വളരെ പൊരുത്തപ്പെടുന്ന ഏ സംഭവമാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള പല രീതിയിലുള്ള അഭിപ്രായങ്ങളൊക്കെ പ്രകടിപ്പിച്ചിട്ടുള്ളതാണ്.
ഒരേ വേവിലാണ്.
ഇന്ദിരാഗാന്ധിക്ക് ഞാൻ പറഞ്ഞ പോലെ പരസ്യമായി പിന്തുണ ആർ എസ് എസ് നൽകിയിട്ടുണ്ട്. അതേപോലെ രാജീവ് ഗാന്ധിക്ക് പിന്തുണ നൽകിയിട്ടുണ്ട്.
നരസിംഹറാവുവിന് കൊടുത്തിട്ടുണ്ട്
നരസിംഹറാവു എക്കാലവും എന്താണ് സോഫ്റ്റ് നിലപാട്, സോഫ്റ്റ് നിലപാട്, മൃദു നിലപാട്.
ഒരു കടുത്ത തീർ തീർച്ചയായിട്ടും കടുത്തൊരു ആർ എസ് എസ് പക്ഷക്കാരനായിരുന്നു.
ആ അപ്പോൾ ഇതിലൊന്നും ഇത് ഇപ്പം ഈ താലിബാനും ഒക്കെ ആയിട്ട് ആർ എസ് എസിനെ ഇക്വേറ്റ് ചെയ്യുന്നത് ശരിക്കും തീർച്ചയായിട്ടും രാഷ്ട്രീയമാണ്, അത് അവരവരെ രീതിയിൽ പറയും. പക്ഷെ അതിന് എന്തെങ്കിലും രീതിയിലുള്ള സാങ്കത്യം വേണമെന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇവിടെ പലപ്പോഴും കോൺഗ്രസ് എന്താ പറയുക എതിലായി പോകുന്നത്, പ്രതിരോധത്തിൽ ആയി പോകുന്നത് അതുകൊണ്ടാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
യാതൊരു തരത്തിലുമുള്ള സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യാൻ പറ്റാത്ത, കൃത്യമായിട്ടുള്ള എവിഡൻസ് ഇല്ലാത്ത ചില കാര്യങ്ങളൊക്കെ രാഷ്ട്രീയത്തിൻ്റെ മാത്രം പുറത്ത് പറയുമ്പോൾ അവർ തന്നെയാണ് യഥാർത്ഥത്തിൽ സമൂഹത്തിനിടയിൽ എന്താണ് അപഹാസ്യരായിട്ട് മാറുന്നത്.
അപഹാസ്യരാകുന്നത്
എന്തായാലും ആർ എസ് എസ് അവരുടേതായിട്ടുള്ള കുഴപ്പങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാകും. പക്ഷേ താലിബാനൊക്കെ ആയിട്ട് കമ്പയർ ചെയ്യുന്നത് കുറ കുറച്ച് അധികം എന്താ പറയുക അനാവശ്യമായിട്ടുള്ള കടന്ന കൈയായിട്ടുള്ള യാതൊരു കാര്യമില്ലാത്ത ഒരു പരിപാടിയാണ്.
കടന്ന കൈയായി പോയി അനാവശ്യമായിട്ടുള്ള.